Hi, hello, happy Vishu to all. ഇന്ന് ഞങ്ങൾക്ക് വിഷു പ്രമാണിച്ചിട്ട് ചേട്ടൻ്റെ വീട്ടിലെ food. അപ്പോൾ ഞാനും ചന്ദമോനും കൂടെ ചേട്ടൻ്റെ വീട്ടിലോട്ട് വന്ന്, അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറി ചെല്ലാം.
ബാവജിമോൻ ഞങ്ങൾ പ്രതീക്ഷിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. കുടുംബത്തൊരു മരണം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് വിഷു ഒന്നും കണിയൊരുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ നേരെ അടുക്കളയിലോട്ട് വെച്ച് പിടിച്ചു. അമ്മ വന്ന പാടെ അടുക്കള കൈയടക്കിയിട്ടുണ്ട്. ചന്ദമ്മൻ നേരെ TV കാണാനായിട്ട് കിടന്നു. അമ്മ മാങ്ങ അരിയുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് മാങ്ങ തിന്നാനൊരു കൊതി. നേരെ കുഞ്ഞുങ്ങളെ വിളിച്ചുകൊണ്ട് ടെറസിൻ്റെ മുകളിൽ കയറി നട്ടളം വെയിലത്ത് കയറി മാങ്ങ പറിച്ചു. മാങ്ങ പറിച്ച് നേരെ വീട്ട് അകത്തോട്ട് കയറി. പിന്നെ ചന്നം പിന്നെ അരിയലോട് അരിയലായിരുന്നു. അരിഞ്ഞു കൂട്ടിയ മാങ്ങയിലേക്ക് ഞാൻ ചുമന്നുള്ളി, മുളകുപൊടി, ഉപ്പ്, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ വിതറി ഗൈസ്. പിന്നെ ഞാൻ പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൈവച്ച് തിരുമി തിരുമി അതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തു. നേരെ പാത്രവും കണ്ട് കുഞ്ഞുങ്ങളുടെ മുന്നിലേക്ക് ഓടി. പിന്നൊരു സ്വർഗമായിരുന്നു ഗൈസ്. ഞാനും കുഞ്ഞുങ്ങളും കൂടെ പാത്രം കാലിയാക്കി എന്നല്ലാതെ എന്താ പറയുക. ഈ കാണുമ്പോഴേ നിങ്ങളുടെ ഓരോരുത്തരെയും വായിൽ വെള്ളം ഊറി വരുന്നുണ്ടായിരിക്കുമല്ലേ. പൊതുവേ പച്ചമാങ്ങ കഴിക്കാത്ത ഞാൻ ഇത്രയും അർമാദിച്ച് കഴിക്കുന്നത് എന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഞാൻ ഒരുപാട് കഴിച്ചു. ബാലൻസ് വന്നത് ഈ ഒരെണ്ണമായിരുന്നു. പിന്നെ അവിടെ ഭയങ്കര ചൂടാണ്. ആ ചൂടുമൊക്കെ സഹിച്ച് പിന്നെ ഞങ്ങൾ സദ്യ ഉണ്ണാനിരുന്നു. ആദ്യം അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളോടെ കഴിക്കാനിരുന്നു. പിന്നെ ഏട്ടൻ വന്നു. ഏട്ടൻ വന്നിട്ട് ഞാനും ഏട്ടനും കൂടെ സദ്യ കഴിച്ചു. സദ്യ കഴിച്ചതിന് ശേഷം ചൂട് സഹിക്കാൻ വയ്യാതെ ഞാനും കുഞ്ഞുങ്ങളെ വീട്ടിലോട്ട് വിട്ടു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.